ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കൊച്ചുറാണി ജോസി. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഭർത്താവ് ജോസ് തോമസ്. ഇതെൻ്റെ മോള് ജുവൽ മരിയ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായി മക്കളില്ലായിരുന്നു. നിത്യാരാധനയെ വിളിച്ച് IMS അമ്മയോട് സഹായം അപേക്ഷിച്ചു. ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുകയാണെങ്കിൽ IMS വന്ന് കുഞ്ഞിന് ചോറ് കൂട്ടുകയും സ്നേഹധാര സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് 10 വർഷങ്ങൾക്ക് ശേഷം അമ്മ വഴി ഈശോനാഥൻ എനിക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹത്തിനായിട്ട് അമ്മയ്ക്കും അവിടുത്തെ തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു.